ഹായ്, ഞാൻ Dr Shanoob Rahman, dentist ആണ്. ഇന്നത്തെ വീഡിയോ ചെറിയ കുട്ടികളുള്ള പാരൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം പാരൻസിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല്ലുവേദനയായിട്ട് ചെറിയ കുട്ടികളെ ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ പാരൻസ് പറയാറുണ്ട് അവിടെ ഒരു ഹോളുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് തരണം. നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ പറയും ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കും. ചില കേസുകളിൽ, ചില കേസ് എന്ന് പറഞ്ഞാൽ മിക്കവാറും കേസുകളിലൊക്കെ വേദന വന്നിട്ടുണ്ടാവും. വേദന വന്നുകൊണ്ട് തന്നെ നമുക്കത് നോർമൽ ഫില്ലിങ് പോസിബിൾ ആവില്ല. അപ്പൊ നമ്മൾ ഇവരോട് പൾപ്പക്ടമി ചെയ്തിട്ട് ആ പല്ലിനെ നിലനിർത്താൻ പറയും. പൾപ്പക്ടമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട് വേരിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വേര് മുതൽ കേടെല്ലാം റിമൂവ് ചെയ്തിട്ട് വേരിന്റെ ടിപ്പ് തൊട്ട് ഫില്ല് ചെയ്ത് വരിക, എന്നിട്ട് നമ്മൾ നോർമൽ ഫില്ലിങ് കൊടുക്കുക. അപ്പൊ ഈ ട്രീറ്റ്മെന്റ് പറയുമ്പോൾ പാരൻസ് പറയാറുണ്ട്, പാൽപ്പല്ലല്ലേ, അത് പറഞ്ഞു പോകാനുള്ള പല്ലല്ലേ, അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, പല്ല് പറിച്ചു കളഞ്ഞാൽ പോരെ എന്നുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഓരോ പല്ല് വരാനും ഓരോ പാൽപ്പല്ല് വരാനും ഓരോ പാൽപ്പല്ല് പോവാനും പാൽപ്പല്ല് പോയിട്ട് ഒരു പെർമനന്റ് പല്ല് വരാനും കൃത്യമായൊരു സമയമുണ്ട്. അത് ആ ഒരു പെർട്ടിക്കുലർ ഏജിൽ തന്നെ നടക്കണം. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി പറയുന്ന ഒരു ഐഡിയലി കേസിൽ ഒരു പാൽപ്പല്ല് പോയിട്ട് അവിടെ ഒരു പെർമനന്റ് പല്ല് വരാൻ 3 മാസം അല്ലെങ്കിൽ 6 മാസത്തെ ഗ്യാപ്പ് നമ്മൾ പറയാറുണ്ട്. ഇത് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു 10 വയസ്സിൽ പോണ്ട പാൽപ്പല്ല് 4 വയസ്സിലെ കേട് വന്നു. 4 വയസ്സിൽ ആ പല്ല് നമ്മൾ എടുത്ത് കളയാണെന്നുണ്ടെങ്കിൽ പിന്നെ 10 വയസ്സ് വരെ അവൻ 6 വർഷം സമയമുണ്ട്. ഈ 6 വർഷം സമയം ഈ ഗ്യാപ്പ് അതുപോലെ നിലനിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ സംഭവിച്ചാൽ ഈ പല്ലിന്റെ എടുത്തു കളഞ്ഞ പല്ലിന്റെ മുന്നിലും ബാക്കിലുള്ള പല്ല് ഈ ഗ്യാപ്പിലേക്ക് ഡ്രിഫ്റ്റ് ആയി വരാനുള്ള, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നീങ്ങി വന്ന് ഈ ഗ്യാപ്പിന്റെ വലുപ്പം കുറയാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഗ്യാപ്പ് മുഴുവനായിട്ട് അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ 10 വയസ്സിന് ശേഷം 10 വയസ്സിൽ ഈ പല്ല് പോയാൽ ഇവിടെ വരേണ്ട ഒരു പല്ലുണ്ടല്ലോ, അത് ഉള്ളിൽ കിടക്കുക, അത് പുറത്തേക്ക് വരാനുള്ള ടൈം ആവുമ്പോൾ അതിന് വരാൻ കഴിയാതെ വരും. അപ്പൊ ആ പല്ല് എന്ത് ചെയ്യും? ബക്കലി അല്ലെങ്കിൽ ലിംഗ്വലി പുറത്ത് വരും, ബക്കലി ലിംഗ്വലി അകത്തോട്ട് പുറത്തോട്ട് വരും. ഇങ്ങനെ സംഭവിച്ചാൽ ഭാവിയിൽ കമ്പിയൊക്കെ ഇട്ടിട്ട് ശരിയാക്കേണ്ടി വരും. സോ ഇത്തരം കോംപ്ലിക്കേഷൻസ് ഫ്യൂച്ചറിൽ ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് പല്ല് കേടായി കഴിഞ്ഞാൽ അതിനെ എടുത്തു കളയാതെ നിലനിർത്താൻ വേണ്ടിയിട്ട് പൾപ്പക്ടമി ട്രീറ്റ്മെന്റ് ഡെന്റിസ്റ്റ് പറയുന്നത്.